VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone 9747645000.
Pandikkad ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഡിവൈഎഫ്ഐ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന പ്രക്ഷോഭം സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് പഞ്ചായത്തിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചതിൽ ഭരണസമിതി ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയെന്നാരോപിച്ചാണ് പ്രക്ഷോഭം. ഇതേ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷാംഗങ്ങൾ വാക്കൌട്ട് നടത്തിയിരുന്നു. DYFI Manjeri block joint secretary M Baburahman സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഈ നാടിനകത്ത് അഴിമതിക്കെതിരെ മുദ്രാവാക്യം വിളിക്കാൻ, തെരുവിലിറങ്ങാൻ, ഈ UDF നടത്തുന്ന തെമ്മാടിത്തരത്തിനെതിരെ പ്രതിഷേധിക്കാൻ നിലപാടുള്ള നട്ടെല്ലുള്ള വ്യാപാരികൾ ഉൾപ്പെടെ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെ സാധാരണക്കാരായിട്ടുള്ള മുഴുവൻ ജനങ്ങളും രാഷ്ട്രീയ വ്യത്യാസമന്യേ ഈ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് വരും. ഈ ഭരണപക്ഷത്തിന്റെ ഭാഗമായി വാലാട്ടി നിൽക്കുന്നവരല്ലാത്ത മുഴുവൻ ആളുകളും രാഷ്ട്രീയ കൊടി വ്യത്യാസത്തിനപ്പുറത്തേക്ക് നിങ്ങൾ നടത്തുന്ന അഴിമതിക്കെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിന് മുന്നോട്ട് വരും.
ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗം മനുദാസ് എൻ ടി അധ്യക്ഷത വഹിച്ചു. പാണ്ടിക്കാട് മേഖലാ secretary P K Shiju, V P Muhammad Roshin, V K Drishya, P Rahim, M Libin, M Mithun, M Minhaj, N T Surendran, K Vijayakumari, V Nijas, C Abhishek തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.